ഫ്രാങ്ക്ലിനെ ഫ്രാങ്ക്ലിനെ ഒന്ന് മെല്ലെ പോ ഫ്രാങ്ക്ലിനെ, എനിക്ക് ഫ്രാങ്ക്ലിന്റെ ഒപ്പം ഓടി എത്താൻ പറ്റണില്ല. ഞാൻ അന്നേ പറഞ്ഞില്ലേ എനിക്കൊരു സൈക്കിൾ വാങ്ങി തരാൻ.
എടാ ഷിൻചാനെ, സൈക്കിളൊക്കെ നമുക്ക് പിന്നെ വാങ്ങാം. ഇതാരാടാ നമ്മുടെ വീടിൻ്റെ ഉമ്മറത്ത് വന്നിരിക്കുന്നത്? ഞാൻ ഈ സൈക്കിൾ ഇവിടെ വെക്കട്ടെ, നീ വേഗം വാ, നമുക്കെന്തായാലും ചോദിക്കാം ഇയാളുടെ അടുത്ത് ആരാണെന്ന്. എടാ ഷിൻചാനെ, ഇനി നിന്റെ അപ്പൂപ്പനെ മറ്റാണോ ഇത്?
ഒന്ന് പോ ഫ്രാങ്ക്ലിനെ, ഇതെന്റെ അപ്പൂപ്പനൊന്നും അല്ല.
നമുക്കെന്തായാലും ഈ അപ്പൂപ്പൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം. ഹലോ അപ്പൂപ്പ, അപ്പൂപ്പൻ്റെ പേരെന്താ? അപ്പൂപ്പൻ എന്താ പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ ഉമ്മറത്തിരിക്കുന്നത്?
അത് പിന്നെ മക്കളെ, എനിക്കാണെങ്കിൽ ആരുമില്ല. ഞാനാണെങ്കിൽ കുറച്ച് ദിവസമായി ഫുഡ് കഴിച്ചിട്ട്. അപ്പോൾ ഞാനാണെങ്കിൽ ഈ വഴി നടന്നു പോകുമ്പോഴാണെങ്കിൽ എനിക്കാണെങ്കിൽ ചെറുതായിട്ട് തല കറങ്ങി. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നതാണ്. എനിക്ക് കുറച്ച് കുടിക്കാൻ വെള്ളം തരുമോ?
ആ അപ്പൂപ്പ, ഞങ്ങൾ വെള്ളം എടുത്തിട്ട് വരാം. എടാ ഷിൻചാനെ, കുറച്ച് വെള്ളം എടുത്തിട്ട് വാടാ പോയിട്ട്.
ആ ഫ്രാങ്ക്ലിനെ, ഞാൻ ഇപ്പൊ വരാം. ഫ്രാങ്ക്ലിനെ, പിന്നെയാണെങ്കിൽ നമുക്ക് ഈ ഒരു അപ്പൂപ്പനെ നമ്മുടെ കൂടെ താമസിപ്പിച്ചാലോ? ഈ അപ്പൂപ്പനാണെങ്കിൽ ആരും ഇല്ലാന്നല്ലേ പറഞ്ഞത്.
ആടാ ഷിൻചാനെ, നമുക്ക് നോക്കാം.
ഫ്രാങ്ക്ലിനെ, ആ അപ്പൂപ്പനെ അവിടെ പെട്ടെന്ന് കാണാതായല്ലോ. ഇതാരാ വന്നിരിക്കുന്ന? magic മുത്തശ്ശനാ. magic മുത്തശ്ശൻ എന്താ ഈ സമയത്ത് ഇവിടെ?
ഷിൻചാനെ ഫ്രാങ്ക്ലിനെ ആ അപ്പൂപ്പനായി വേഷം മാറി വന്നത് ഞാനായിരുന്നു. നിങ്ങളുടെ രണ്ടാളും നല്ല മനസ്സാണ്. അതുകൊണ്ടാണെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് ഞാനൊരു supra തരാം. പക്ഷേ ഈ വീഡിയോ കാണുന്ന എല്ലാവരും താഴെ കാണുന്ന വെള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയിട്ട് supra എന്ന് കമൻറ്റ് ചെയ്യണം.
ഓ എൻ്റെ മോനെ, വിഷയം സൂപ്പർ. ഇത് സീനായിട്ടുണ്ടല്ലോ magic മുത്തശ്ശ.